അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിൻ മുഅ്മിനാത്തുകളെ, കുറച്ച് ദിവസമായി ചാനലിൽ വരാൻ സാധിച്ചിട്ടില്ല. ഇൻഷാ അള്ളാ ഇന്ന് പറയുന്ന വിഷയം, നമുക്കൊക്കെ സുഹൃത്തുക്കളുണ്ട്, കൂട്ടുകാരുണ്ട്. സുഹൃത്തുക്കളില്ലാണ്ട് ജീവിക്കാൻ സാധിക്കുകയില്ല. നമുക്ക് മൂന്ന് തരം സുഹൃത്തുക്കൾ ഇവിടെ പ്രതിപാദിച്ചതായി കാണാം. മഹാനായ ഖലീഫ മഅ്മൂൻ റളിയല്ലാഹു തആലാൻഹു തങ്ങൾ പറയുന്നു, സുഹൃത്തുക്കൾ മൂന്ന് വിഭാഗമുണ്ട്. അതിൽ ഒരു വിഭാഗം ഭക്ഷണം പോലെയാണ്. ഭക്ഷണം കഴിക്കാണ്ട് ഇവിടെ നമുക്ക് ജീവിക്കാൻ സാധിക്കുകയില്ല. വെള്ളം കുടിക്കാണ്ട് ഇവിടെ ജീവിക്കാൻ സാധിക്കുകയില്ല. അങ്ങനെ ഒരു വിഭാഗം, ഒരു സുഹൃത്ത് ഭക്ഷണം പോലെയാണ്, അവനില്ലാണ്ട് നമുക്കിവിടെ ജീവിക്കാൻ സാധിക്കുകയില്ല. അങ്ങനത്തെ ഒരു വിഭാഗം സുഹൃത്ത്, കൂട്ടുകാരൻ ഉണ്ട് എന്ന് ഖലീഫ മഅ്മൂൻ റളിയല്ലാഹു അൻഹു നമുക്ക് പഠിപ്പിക്കുന്നു. ഇൻഷാ അള്ളാ അതിന്റെ ഒക്കെ വിശദീകരണവും രണ്ടും മൂന്നും പിന്നീട് ഇൻഷാ അള്ളാ ചർച്ച ചെയ്യുന്നതായിരിക്കും. എന്റെ ചാനൽ ആദ്യം കാണുന്നവർ, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽബട്ടൺ അമർത്തുകയും ചെയ്താൽ ദിവസവും പറയുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തും. നിങ്ങൾ മറ്റുള്ള ആളുകളിലേക്കും എത്തി നന്മ പ്രചരിപ്പിക്കുക. അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.